തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ വീഴ്ചയിൽ ഡോക്ടർമാരുടെ വാദങ്ങൾ തള്ളുകയാണ് വേണുവിന്റെ കുടുംബം. ചികിത്സ നൽകാൻ വൈകിയെന്നും ഡോക്ടർമാരോട് അങ്ങോട്ട് ആവശ്യപ്പെട്ട ശേഷമാണ് പരിശോധിച്ചതെന്നും വേണുവിന്റെ ഭാര്യ സിന്ധു മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
കൊണ്ടുപോയിട്ട് ഇത്രയും മരുന്ന് കുത്തിവെച്ചാണ് ആ മനുഷ്യനെ അവിടെ കിടത്തിയിരുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാകത്തില്ല അനാസ്ഥയാണെന്ന്. തിങ്കളാഴ്ച കാർഡിയോളജിയിൽ പോയിട്ട് കാർഡിയോളജിയിൽ അവിടെ നിന്നിട്ട് നമുക്ക് വാർഡ് ടൂവിലേക്ക് റെഫർ ചെയ്യുന്നു. ഡോക്ടർ എന്ന് പറയുന്നു ബുധനാഴ്ച ചെയ്യ ആൻജിയോഗ്രാം ചെയ്യാം, ചൊവ്വാഴ്ച എക്കോ എടുക്കാം. വീണ്ടും ചൊവ്വാഴ്ചയും എന്ന് പറയുന്നു നാളെ ആൻജിയോഗ്രാം ചെയ്യാം. എന്നിട്ട് ആൻജിയോഗ്രാം ചെയ്തില്ല. ഈ കൃത്യസമയത്ത് ഈ എക്കോയോ ആൻജിയോഗ്രാം എന്തെങ്കിലും ചെയ്തായിരുന്നെങ്കിൽ എന്തെങ്കിലും അറിയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ടാമത്തെ എ സി ആർ രണ്ടാമ രണ്ടാം തീയതി ഈ എ സി ആർ ലാബിൽ ചെക്ക് ചെയ്ത ബ്ലഡിന്റെ ട്രോപ്പോയിൻ എന്ന് പറയുന്നത് greater than twenty six point nine ആണ്. എന്തുകൊണ്ട് ആ ഡോക്ടർ ശ്രദ്ധിച്ചില്ല? ഡോ വർക്ക് ലോഡോ അങ്ങനെ ഒന്നും പറഞ്ഞ് ഒരിക്കലും ഒഴിയാൻ പറ്റത്തില്ല. ഒരു ജീവനാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്. എൻ്റെ വീടിൻ്റെ ഒരു ആശ്രയം ഇവിടെ പോയിരിക്കുന്നത്. കാരണം എനിക്ക് രണ്ട് പെൺമക്കളാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അവരെ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിക്കണമെന്നാണ് അച്ഛൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ ആഗ്രഹങ്ങളല്ലേ ഇവരെല്ലാവരും നശിപ്പിച്ച് കളഞ്ഞത്. ഇവർക്ക് എന്ത് ഉത്തരവാണ് പറയുന്ന പറയാനുള്ളത്? എന്നിട്ട് ഇവർ പറയുന്നു പല കാര്യങ്ങൾ, ആ അനാവശ്യമായ പല കാര്യങ്ങളാണ് പറഞ്ഞിവിടെ നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാൽ വേണുവിന്റെ കുടുംബത്തിന്റെ പരാതികൾ പൂർണ്ണമായും തള്ളുന്നതാണ് ഡോക്ടർമാരുടെ മൊഴി. മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ചികിത്സ എന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ മൊഴി നൽകിയിരിക്കുന്നത്. ആശയവിനിമയത്തിൽ അപാകതയുണ്ടോ എന്ന് പരിശോധിക്കും. ബന്ധുക്കളിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുക്കും. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് ടി എസ് ഹരികൃഷ്ണൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഹരി, നാളെയാണ് റിപ്പോർട്ട് സമർപ്പിക്കുക. ഇതുവരെ ആരോഗ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഉത്തരവിട്ടു എന്നതല്ലാതെ മാധ്യമങ്ങളോട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം വിശദീകരിച്ചിട്ടില്ല. കുടുംബം ഇപ്പോഴും ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ്. വേണുവിന്റെ മൊഴി നമ്മുടെ മുന്നിലുണ്ട്. ഇനി അറിയേണ്ടത് ഈ കുടുംബത്തെയും ഈ രോഗിയായ വേണുവിനെയും കാര്യങ്ങൾ അറിയിക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് എങ്ങനെ നടക്കും?
ഈ ഡി എം എയുടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് വളരെ നിർണായകമാണ്. ഇപ്പം നിലവിലിപ്പോൾ നമുക്ക് നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഡോക്ടർമാർ അവരുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തെ ഡി എം എയുടെ മുൻപിൽ അറിയിച്ചു കഴിഞ്ഞു. അതായത് എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുള്ള ചികിത്സയാണ് അവിടെ നടന്നത് എന്നുള്ള ഒരു വിവരമാണ് അവർ, ഒരു മൊഴിയാണ് അവർ നൽകിയിരിക്കുന്നത്. പക്ഷേ ബന്ധുക്കളുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. വേണുവിന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവരുടെ മൊഴി എടുക്കേണ്ടതുണ്ട്. അവരുടെ ഭാഗം കൂടി കേട്ടതിന് ശേഷമായിരിക്കും ഡി എം ഇ ഒരു അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക. എന്നിട്ട് നാളെ അത് ആരോഗ്യമന്ത്രിക്ക് കൈമാറും എന്നുള്ളതാണ് വിവരം. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഒരു ആശയക്കുഴപ്പം, അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷണ സംഘം തേടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു നടപടികളിലേക്ക് ഈ മൊഴിയെടുപ്പ് പൂർത്തിയായതിനു ശേഷം മാത്രമേ അങ്ങനെ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയൂ. അതും കൂടി ഒരു ക്ലാരിറ്റി വരുത്തിയതിനു ശേഷമായിരിക്കും റിപ്പോർട്ട് സമർപ്പിക്കുക.
ശരി, ടി എസ് ഹരികൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.